അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മളെന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ എസ് പി സിയുടെ പ്രോഗ്രാമിന് കാര്യങ്ങളൊക്കെ പോയി. പക്ഷേ രാവിലെ കുറച്ച് നേരം ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ നാല് പീരീഡ് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സൊക്കെ എടുത്തു, ക്ലാസ്സിലൊക്കെ ഇരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മൂന്നാമത്തെ പീരീഡ് ഞങ്ങളെ എസ് പി സിക്ക് വിളിച്ചു, വെറുതെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ട്രയലൊക്കെ ചെയ്ത് നോക്കി, അടിപൊളിയായിട്ട് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് പരിപാടി ഉണ്ടായിരുന്നത്. മന്ത്രി വന്നു, എം പി രാജേഷ് വന്നു. ഞങ്ങൾ വന്ന് ആ സമയത്ത് സല്യൂട്ട് കൊടുക്കാനായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത്. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് സല്യൂട്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ സമയത്ത് സല്യൂട്ട് കൊടുക്കാൻ പറ്റിയില്ല. അത് അവിടെ ആ സമയത്ത് മഴ ഉണ്ടായിരുന്നു കേട്ടോ. ആ മഴ ആ സമയത്ത് ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എം പി രാജേഷ് സാറ് പറഞ്ഞു, വേണ്ട ഈ മഴയത്ത് നിന്ന് സല്യൂട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അത് പിന്നെ ഞങ്ങൾ മഴയത്ത് നിന്ന് കയറി നിന്നു. കയറി നിന്നിട്ടാണ് പിന്നെ ഞങ്ങൾ മഴയൊക്കെ തോർന്ന് മഴയൊക്കെ പോയിട്ടാണ് ഞാൻ ഞങ്ങൾ പിന്നെ സല്യൂട്ട് ചെയ്യാൻ നിന്നത്. സല്യൂട്ട് ചെയ്യണതിന് മുന്നേ ഞങ്ങൾ റൈറ്റ് ഡ്രസ്സ് ചെയ്തു, എല്ലാവരെയും ഒതുക്കി നിർത്തി, അറ്റൻഷൻ സാനിറ്റൈസൊക്കെ ചെയ്തു. അതൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ സല്യൂട്ട് ചെയ്യിക്കണത്. സല്യൂട്ട് ചെയ്തു, സാറും സല്യൂട്ട് തന്നു. പൊളി അടിപൊളിയായിരുന്നു. പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാറിൻ്റെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാറ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ബിൽഡിങ്ങൊക്കെ പണി തന്നിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ട് പണി ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാർക്കൊരു ബിഗ് thanks. Okay, ഞങ്ങളുടെ സ്കൂളിന് വേണ്ടി ഇത്രയൊക്കെ ചെയ്തതിന് thanks പറയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, പ്രസംഗവും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു നാല് മുക്കാൽ നാ നാല് മുക്കാലൊക്കെ ആയി പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ ഞാൻ വിചാരിച്ചു അപ്പം ബസ് ഉണ്ടാവില്ല, ബസ് കിട്ടി. അപ്പോൾ ആ സമയത്ത് ബസ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് കിട്ടി. ഞങ്ങൾ ഞാനിത് വീട്ടിലെത്തി. നല്ല ക്ഷീണമുണ്ട്, ഒടുക്കത്തെ ക്ഷീണം. കാരണം ഇന്ന് അവിടെ ചെന്നിട്ട് അവർക്ക് കാണികൾക്ക് ഇരിക്കാനുള്ള ബെഞ്ച്, ഡെസ്ക്, കസാര എല്ലാം ഞങ്ങളെ ഇട്ട് കൊടുക്കേണ്ടതെന്ന്. എസ് പി സിയും എൻ എസ് എസും എൻ എസ് എസ്കാരും ഉണ്ടായിരുന്നു ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. എൻ എസ് എസ്കാർ മറ്റേ എടുത്തതിന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു റൂം തന്നു, അതായത് ഒരു ക്ലാസ് റൂം തന്നു. അവിടെ ബാഗ് വെക്കാനും എന്താ റെസ്റ്റ് എടുക്കാനൊക്കെ ഉള്ള സ്ഥലമാണ്. ഓക്കെ, പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഞാൻ എന്താ ഇവിടെ വന്നു, ഞാൻ കളിക്കാൻ പോയി വന്നു, വോളിബോൾ കളിച്ചു, പൊളി പൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്. ബ്ലൂ.